നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഗതാഗത കുരുക്ക് നേരിട്ടറിയാൻ ഹൈവേയിലേക്ക് അങ്ങ് ഇറങ്ങി ചെന്നിരിക്കുകയാണ് മന്ത്രി K B GANESHKUMAR. എന്നാൽ K B ഗണേഷ് കുമാറിനെ പൂർണ്ണമായും വളഞ്ഞ് കൊച്ചിയിലെ ജനം എത്തിയിരിക്കുകയാണ്. ഗണേഷ് കുമാറിനോട് മാസങ്ങൾക്ക് മുൻപ് പ്രഖ്യാപിച്ച KSRTC Ernakulam ഡിപ്പോയുടെ നവീകരണ പദ്ധതി എവിടെയായി എന്നായിരുന്നു ഈ വളഞ്ഞ ജനമൊക്കെ തന്നെ ചോദിച്ചത്. വൈറ്റില മൊബിലിറ്റി ഹബിലെ മാതൃകയിൽ Ernakulam KSRTC bus stand നവീകരിക്കാനുള്ള വിശദ പരിശോധനയ്ക്ക് ഇനിയും അംഗീകാരമായില്ല എന്ന് യാത്രക്കാർ ഓർമ്മിപ്പിച്ചു. കനത്ത മഴയിൽ സ്റ്റാൻഡിനുള്ളിൽ പ്രവേശിക്കാനാവാതെ സമീപ റോഡുകളിൽ കാത്തുനിന്നാണ് ആളുകൾ ബസ്സുകളിൽ കയറിപ്പറ്റുന്നത്. വൈറ്റില മൊബിലിറ്റി ഹബ്ബ് സൊസൈറ്റിയുടെ മേൽനോട്ടത്തിൽ കാരിക്കാമുറിയിൽ 2.9 ഏക്കർ സ്ഥലത്ത് പുതിയ ബസ് സ്റ്റേഷൻ തറക്കല്ലിടും എന്നായിരുന്നു വാഗ്ദാനം. 12 കോടി രൂപയാണ് ചെലവ് കണക്കാക്കിയത്. ധാരണാപത്രം തദ്ദേശ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഒപ്പുവെച്ചു. പദ്ധതി പ്രദേശത്തെ മണ്ണ് പരിശോധനാ ഫലം പോലും പുറത്തു വന്നില്ല. സ്വകാര്യ ബസ് യാത്രകൾക്ക് കൂടി സൗകര്യപ്പെടും വിധം ഹബ്ബ് പൂർത്തീകരിക്കാനായിരുന്നു പദ്ധതി. ഇതിനായി കൊച്ചിയിൽ സ്മാർട്ട് മിഷൻ 12 കോടി രൂപ നീക്കിവെക്കാനാണ് ധാരണ ഉണ്ടായിട്ടുള്ളത്. സ്റ്റേഷൻ പുനരുദ്ധാരണത്തിന് 3 വർഷം മുൻപ് ബജറ്റിൽ പ്രഖ്യാപനം ഉണ്ടായതാണ്. അതിനിടെ ഹൈബി ഈഡൻ MLA ആയിരുന്നപ്പോൾ ഡിപ്പോ നവീകരിക്കാൻ നൽകിയ 2.5 കോടി രൂപയും പാഴായി. വിശദ പദ്ധതി രൂപരേഖ തയ്യാറാക്കേണ്ടത് കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനാണ്. കാരിക്കാമുറിയിലെ KSRTCയുടെ ഉടമസ്ഥയിലുള്ള സ്ഥലത്ത് വെള്ളക്കെട്ടില്ലാത്ത ഉയർന്ന പ്രദേശം മൊബിലിറ്റി ഹബ്ബ് സൊസൈറ്റിക്ക് കൈമാറിയാലേ പദ്ധതി തുടങ്ങാനാവൂ. പദ്ധതി നടത്തിപ്പിന് നാറ്റ്പാക്കിന്റെ പഠനം ആവശ്യമാണ് എന്ന മൊബിലിറ്റി ഹബിന്റെ ചുമതലയുള്ള ഉന്നത ഉദ്യോഗസ്ഥരിൽ ശഠിച്ചതോടെ കാര്യങ്ങൾ മെല്ലെപ്പോക്കായി. പഠന റിപ്പോർട്ട് വന്നിട്ടും പണം കൈമാറിയിട്ടും പദ്ധതി തുടങ്ങാനാകാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യമാണ് പുതിയ ഗതാഗത മന്ത്രിക്ക് മുന്നിൽ ഉയർന്നത്. MLA fund ഉപയോഗിച്ചുള്ള നവീകരണത്തിന് KSRTCയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം തന്നെ തടസ്സം നിന്നു. ചില ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുമുണ്ടായി. ജൂണിനകം തന്നെ പദ്ധതി നടപ്പാക്കണമെന്നാണ് ധാരണ ഉണ്ടായിരിക്കുന്നത്.